താരപരിവേഷത്തിൽ നിന്നും രാഷ്ട്രീയത്തിന്റെ ഗ്ലാമർ ലോകത്തേക്ക് കടന്നെത്തിയ യുവനേതാവ്. പക്ഷേ ഇന്നിതാ ആരോപണങ്ങളുടെ ചങ്ങലയിൽ കുടുങ്ങി ഒറ്റപ്പെട്ട ഒരു അനാഥനെ പോലെ പുറത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. അതെ, ആരോപണങ്ങൾക്കൊടുവിൽ നാണം കെട്ട് രാഹുലിന്റെ പടിയിറക്കം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറിച്ചു. കടുത്ത ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നാടകീയമായി രാജിവെച്ച് Rahul Mamkootathil M L A. V D സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ തള്ളിയാണ് രംഗത്തെത്തിയത്. എന്നാൽ ഹൈക്കമാൻഡോ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരും തന്നോട് രാജി ആവശ്യപ്പെട്ടില്ലെന്ന് വിശദീകരിച്ച രാഹുൽ വാർത്താ സമ്മേളനത്തിനൊടുവിൽ നാടകീയമായി രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. രാഹുലിനെതിരെ നേരത്തെ എ ഐ സി സിക്ക് പരാതി ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് നടപടിയെടുക്കാനാണ് എ ഐ സി സി ആവശ്യപ്പെട്ടത്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നുമുള്ള നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിനും ഗർഭം അലസിപ്പിക്കാൻ യുവതിയെ നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശവും സഹപ്രവർത്തകയ്ക്ക് അയച്ച ചാറ്റുകളും പുറത്തു വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അടൂരിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ രാജിവെച്ചെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിനിടെ തന്നോട് ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പുറത്തുവന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഇന്നത്തെ കാലത്ത് ആർക്കും വ്യാജമായി നിർമ്മിക്കാനാകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടി. യുവനടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, തന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച യുവനടി എന്റെ അടുത്ത സുഹൃത്താണ്, ഇപ്പോഴും സൗഹൃദം തുടരുന്നുമുണ്ട്. അവർ എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിച്ചിരുന്നതായി ആരും പരാതി നൽകിയിട്ടില്ല. പരാതി ഉണ്ടാകുന്ന പക്ഷം അത് തെളിയിക്കാൻ നിയമ പോരാട്ടത്തിന് തയ്യാറാണ്. അത്തരത്തിൽ ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഗർഭമലസിപ്പിക്കാൻ നിർബന്ധിച്ചു എന്നൊരു പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ശബ്ദ സന്ദേശങ്ങൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കും കഴിയും. കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എന്റെ പേര് പറഞ്ഞോ? നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ പരാതിയുണ്ടോ? ഹണി ഭാസ്കറിന് തെളിയിക്കാൻ സാധിക്കുമോ? രണ്ടുപേർ സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ അവർ ചെയ്തതും തെറ്റാണ്. ഹണി ഭാസ്കറിന് ആക്ഷേപമുണ്ടെങ്കിൽ അവരത് തെളിയിക്കട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിനൊടുവിൽ നാടകീയമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്ന് രാഹുൽ അറിയിക്കുകയായിരുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചത് മുതൽ അശ്ലീല സന്ദേശങ്ങൾ വരെ നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലുകളും പുറത്തു വന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഒരു എം എൽ എയുടെ ജനപ്രതിനിധിത്വത്തോട് പൊരുത്തപ്പെടാത്ത ചിത്രമാണ് സമൂഹത്തിന് മുന്നിൽ തെളിഞ്ഞത്. ഇവയെല്ലാം വ്യാജം. ഇന്നത്തെ